അറുപത് യൂറോ കണ്ണിക്കൂടെ പറയണേ. ഗൈസ്, അപ്പോൾ നല്ല തണുപ്പാണ്. രാവിലത്തെക്കാനും രാവിലത്തേൻ്റെ ഇരട്ടി തണുപ്പുണ്ട് ഇപ്പോൾ. ടിക്കറ്റ് എടുത്ത് മുടിയും. പിന്നെ ഡെയിലി വ്ലോഗ് ഇടാൻ പറഞ്ഞവരോട് പ്രത്യേകിച്ച് ഒന്നുമില്ല ഇടാനായിട്ട്.
ഇങ്ങനെ ഇവിടുത്തെ ഉപ്പിന് ഭയങ്കര ഉപ്പാണ്, കുറച്ച് ഉപ്പിട്ടാലും നല്ല ഉപ്പല്ലേ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ഡെയിലി വ്ളോഗ് പോലെയാണ്. ഡെയിലി വ്ളോഗ് പോലെ ഞാൻ തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇടുന്നുണ്ട്. ഇന്നിപ്പോൾ ഈ വീഡിയോ ഇടാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഇനിയിപ്പോൾ എന്തോരം പഠിക്കാനുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ ഡെയിലി വ്ളോഗ് ഇടണമെന്ന് എല്ലാവരും കമൻറ്റിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ സബ്സ്ക്രൈബേഴ്സ് ഇരുന്നൂറായി, ഒരുപാട് സന്തോഷം. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ പെട്ടെന്ന് കയറുമെന്ന്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ രാവിലെ തന്നെ ഒരു കട്ടനൊക്കെ ഇട്ടു. അപ്പോൾ അത് കുടിച്ചിട്ട് പയ്യെ പോകാമെന്ന് വെച്ചു. ഇവിടുത്തെ പഞ്ചസാര ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുപോലെ ഓരോരോ ബ്ലോക്ക് ബ്ലോക്കായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഒരു അഞ്ചെണ്ണം ഇട്ടാൽ അത്യാവശ്യം മധുരമാവും, അഞ്ച് ബ്ലോക്ക് ഇട്ടാൽ.
ഇപ്പോൾ സമയം ഒരു ഏകദേശം ഒരു ഏഴ് ഇരുപത്തി രണ്ടായിട്ടുണ്ട്. പുറത്ത് ഞാൻ കാണിച്ചു തരാം. പൂരാ കുഴിയിലുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഏഴ് മണിയെന്ന് പറയുമ്പോൾ നല്ല വെളിച്ചമൊക്കെ ആയിട്ട് സൂര്യനൊക്കെ വരും. പക്ഷേ ഇവിടെ ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് ഒരു ബസ് പോകുന്നു. വിൻ്റർ ആയതുകൊണ്ട് നേരം വെളുക്കാൻ നല്ല ലേറ്റ് ആവുന്നുണ്ട്. ഇത്രയും ദിവസം ചെറിയൊരു വെട്ടം ഉണ്ടായിരുന്നു ഈ സമയത്ത്, ഇപ്പം നല്ല ഇരുട്ടാണ്.
രാവിലെ ക്ലാസ്സിൽ കൊണ്ടുവന്ന ബ്രെഡ് ഓംലേറ്റ് ആണ്. ബ്രെഡ് ഓംലേറ്റ്, കുരുമുളക് പൊടി, ഉപ്പ്. ഇവിടുത്തെ ഉപ്പൊക്കെ എങ്ങനെ? ഇവിടുത്തെ ഉപ്പിന് ഭയങ്കര ഉപ്പാണ്, കുറച്ച് ഉപ്പിട്ടാലും നല്ല ഉപ്പല്ലേ. അപ്പോൾ ഇതാണ് ബ്രെഡ്. നോക്കിക്കോ, വ്ളോഗാ.
അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും പുറത്തിടുന്ന ഡ്രസ്സ് ഇടരുതെന്ന്. ഇത് ഞാനിപ്പോൾ ഡ്രസ്സ് മാറിയതായിരുന്നു. പിന്നെ ഞാൻ ഇത് ഉണ്ടാക്കാനുള്ളതെന്ന് ഓർത്തിട്ട് ഡ്രസ്സ് ഇത് ഞാൻ വീട്ടിൽ ഇടുന്ന ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്നതാണ്. അതുപോലെ തന്നെ പുള്ളി എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുന്നേ. മുട്ട മുട്ട എവിടെ? ആ, ബ്രെഡ് എവിടെ? ബ്രെഡ് ഇത്. ഓക്കെ, ഞാൻ പയ്യെ ഇറങ്ങി. എനിക്ക് ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാൻ. പുള്ളി അവിടെ പയ്യെ ക്ലീനിങ്ങും പാത്രം കഴുകൊക്കെ ആയിട്ട് പോയി. ഇപ്പോൾ വരും. സമയം ഏകദേശം ഒരു ഏഴ് അമ്പത്തൊന്നായി. പക്ഷേ ഫോണിൽ നോക്കുമ്പോൾ നല്ല വെളിച്ചമുണ്ട്. പക്ഷെ ഇവിടെ ശരിക്കും ഇങ്ങനെ നടക്കുമ്പോൾ ഒരു നമ്മുടെ നാട്ടിലേക്ക് ഇന്ത്യയിലെ അല്ലെ കേരളത്തിലൊരു ഏ ആറ് ആറ് മണി ആയ ആറ് മണി ആറ് മണിക്ക് ഇത്രയും വെട്ടം ഇതിലും വെട്ടം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. അത്രയും ആയ ഒരു പോലെയാണ് ഇവിടെ ഇപ്പോൾ. നല്ലോണം ഇരുട്ടിയിട്ടുണ്ട്. ഇനി ഇനി വിൻ്റർ ആവും തോറും നേരം വെളുക്കാൻ താമസിച്ചുകൊണ്ടേയിരിക്കും. ഉണ്ട് എന്ന് ഇതിൽ പോയി ടിക്കറ്റ് എടുത്തെടുത്ത് വേണം പോകാൻ. ടിക്കറ്റ് എടുത്ത് മുടിയും. ടിക്കറ്റ് കിട്ടി.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിറങ്ങി. ഒന്നാമത്തെ കാര്യം ഡെയിലി വ്ളോഗ് ചെയ്യാനായിട്ട് തുടങ്ങിയാൽ എന്ന് സെയിം കാര്യങ്ങൾ തന്നെ കാണിക്കാനുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എങ്ങോട്ടെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ കാണിക്കാനുള്ളൂ. ഇപ്പോൾ അല്ലാണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കുവാണേലും കാര്യമില്ലല്ലോ, എന്നും ഒരേ വഴി, ഒരേ സ്ഥലം, ഒരേ ആൾക്കാർ, അങ്ങനെ തന്നെയല്ലേ കാണുന്നേ. അതുകൊണ്ട് ഡെയിലി വ്ളോഗ് ഇടണോ വേണ്ടയോന്ന് ആലോചിക്കുന്നത്. നോക്കട്ടെ, ഒന്ന് ആലോചിച്ചിട്ട് തീരുമാനിക്കാം. പിന്നെ ഇപ്പോൾ ഇവിടെ മൂന്ന് ഡിഗ്രി ഉള്ളൂ. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു പന്ത്രണ്ട് ഡിഗ്രി പതിമൂന്ന് ഡിഗ്രി എന്നൊക്കെ പറയണ ഞങ്ങൾക്ക് നോർമലാ, ജാക്കറ്റില്ലാണ്ട് പുറത്തിറങ്ങാൻ പറ്റും. അതിന് താഴേക്ക് ഒരു എട്ട് എട്ട് താഴേക്കൊക്കെ വരുമ്പോഴാണ് പിന്നെ അത്യാവശ്യം തണുപ്പായിട്ട് തോന്നുന്നത്. കാരണം ഇവിടെ വന്നിട്ട് തണുപ്പ് അത്രയ്ക്കൊരു, അതായത് ബോഡിക്ക് അത്ര ഇതായി, അതുകൊണ്ട് അത്രയും പ്രശ്നമില്ല. നമ്മളവിടുന്ന് ഇരുപത്തഞ്ചിന് മുകളിൽ നിന്ന് വന്നതല്ലേ. അപ്പോൾ ഇവിടെ വന്നിട്ട് ആദ്യമൊക്കെ പ്രശ്നമായിരുന്നു, ഇപ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങൾ നല്ല രീതിക്ക് ഉണ്ടാവും, ജലദോഷവും കഫക്കെട്ടും അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ റോഡ് ക്രോസ് ചെയ്യണം. അങ്ങനെ ഞങ്ങളുടെ കമ്പനിക്കാരനെ ഞങ്ങൾക്ക് വഴി വെച്ച് കിട്ടി. ഹലോ റാ, ഹായ്.
Hello hi.
Hello. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ക്ലാസ്സിലേക്ക് പോവാ.
അപ്പോൾ ഇന്നത്തെ രണ്ട് പീരീഡ് കഴിഞ്ഞു, രാവിലത്തെ രണ്ട് പീരീഡ് കഴിഞ്ഞു, ഇനി രണ്ട് പീരീഡും കൂടെ ഉണ്ട്. രാവിലത്തെ രണ്ട് പീരീഡ് ഒന്നും പഠിപ്പിച്ചിട്ടൊന്നുമില്ല. മറ്റേ ഇതിനെപ്പറ്റി ഞങ്ങൾ പഠിപ്പിച്ച ഹൈജീനെ പറ്റി, അതായത് ഹൈജീനെ പറ്റി പഠിപ്പിച്ചത് അതിൻ്റെ ക്വസ്റ്റ്യൻ തന്നിട്ട് ക്വസ്റ്റ്യൻ നമ്മൾ ക്വസ്റ്റ്യൻ തരും, അതിൽ നിന്ന് നമ്മൾ ടെക്സ്റ്റിൽ നിന്ന് കണ്ടുപിടിക്കണമായിരുന്നു. അങ്ങനെ എത്ര മൂന്ന് മണിക്കൂർ അങ്ങനെ അങ്ങനെ കഴിഞ്ഞു പോയി. എവിടെ വരൂ
ഗൈസ്, അപ്പോൾ നല്ല തണുപ്പാണ്. രാവിലത്തെക്കാനും രാവിലത്തേൻ്റെ ഇരട്ടി തണുപ്പുണ്ട് ഇപ്പോൾ. ഇപ്പോൾ ജാക്കറ്റ് ഇട്ടിട്ട് നടക്കുന്നുണ്ട്.
ഗൈസ്. കപ്പ് നൂഡിൽസാണ്. ക്ലാസ്സിൻ്റെ ഇടയ്ക്കാണ്, എന്നാലും കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ വീണ്ടും പോസ് ചെയ്യാം. അപ്പോൾ ഇന്ന് ഒന്നും പഠിപ്പിച്ചിട്ടൊന്നുമില്ല, ഇതുവരെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല, ഇനിയും പഠിപ്പിക്കത്തൊന്നുമില്ല. ഒരാൾ ഇപ്പോൾ ഞങ്ങൾ പഠിപ്പിക്കാനുള്ള ലെയർ ഇന്ന് ലീവാണ്. അപ്പോൾ പുള്ളിയുടെ പീരീഡ് ഞങ്ങൾക്ക് ഒരു അസൈൻമെൻറ്റ് തന്നു. ഞങ്ങളിപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുക. രാവിലെ ആണേലും കുറച്ച് ചോദ്യവും ഉത്തരങ്ങളൊക്കെ തന്നു, അത് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഇന്ന് പ്രത്യേകിച്ചൊന്നും പഠിക്കാനില്ല. അതുപോലെ തന്നെ ഇന്ന് വേറെ കണ്ടൻറ്റും ഇല്ല പ്രത്യേകിച്ച്.
ഗൈസ്, അപ്പോൾ ക്ലാസ് കഴിഞ്ഞു. ഇന്നൊന്നും പഠിപ്പിച്ചില്ല. ഇന്ന് രാവിലെ തൊട്ട് വെറുതെ ഇരിക്കുമായിരുന്നു. രാവിലെ ടീച്ചർമാരൊക്കെ വന്നു, പക്ഷേ രാവിലെ വന്നു അറ്റൻഡൻസ് എടുത്തു. പിന്നെ ഇവർ ക്വസ്റ്റ്യൻ തരും. നമ്മളൊരു ടോപ്പിക്ക് പഠിപ്പിച്ച് കഴിഞ്ഞാൽ അവർ ക്വസ്റ്റ്യൻ തരും. അപ്പോൾ ആ ക്വസ്റ്റ്യൻ്റെ അകത്ത് നമ്മൾ ടെക്സ്റ്റിൽ നോക്കി അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കണം. അപ്പോൾ അങ്ങനെ രാവിലത്തെ രണ്ട് പീരീഡ്, അതായത് മൂന്ന് മണിക്കൂർ അങ്ങനെ പോയി. ഉച്ച കഴിഞ്ഞിട്ടുള്ള സാറ് വന്നിട്ടില്ലായിരുന്നു, അതായത് ലേറർ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ വേറെ ആൾ വന്നു. എന്നിട്ട് എന്തോ ഒരു
അതിനെന്നാ പറയുന്നത്, ഒരു സംഭവം തന്നു. അതായത് നമ്മളത് ചെയ്യണം, അടുത്ത ആഴ്ച ഞങ്ങളത് ചെയ്യണം. ഒരു ടാസ്ക് എന്നല്ല, അത് ഇതിനു വേണ്ടി, അതായത് നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടിയുള്ള സംഭവം തന്നെ. അപ്പോൾ അത് നമ്മൾ അടുത്ത ആഴ്ച ചെയ്യണം. ഞങ്ങൾ എല്ലാവരും ഗ്രൂപ്പ് വൈസ് തിരിഞ്ഞ് മൂന്ന് പേര് മൂന്ന് പേര് വെച്ച് ഗ്രൂപ്പ് വൈസ് തിരിഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരെ രണ്ട് ഗ്രൂപ്പിലേക്ക് ഇട്ടു. കാരണം ഞങ്ങൾ ഞങ്ങൾ ജർമ്മൻ പഠിക്കണമല്ലോ, ഞങ്ങൾ മാത്രമേ ഇവിടെ രണ്ട് ഹൗസ് ലാൻഡേഴ്സ് ആയിട്ടുള്ളൂ, ബാക്കി എല്ലാവരും ജർമ്മൻസ് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾക്കാണ് ലാംഗ്വേജ് അറിയില്ലാത്തത്, അതുകൊണ്ട് അറിയില്ലാത്തതെന്നല്ല, മനസ്സിലാവില്ലാത്ത. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, എങ്കിലും അവരെ വെച്ച് നോക്കുമ്പോൾ അവർ പറയുന്ന എല്ലാം നമുക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ രണ്ട് ഗ്രൂപ്പിലിട്ടു. പുള്ളി ഫ്രണ്ടിലുണ്ട്, ഫോൺ വിളിക്കുക. ആ അപ്പം ഞങ്ങൾ രണ്ടുപേരെ രണ്ട് ഗ്രൂപ്പിലിട്ടു. അപ്പോൾ ഇനി അടുത്ത ആഴ്ച അത് ചെയ്ത് കാണിക്കണം എന്നാണ് പറഞ്ഞത്.
ആമസോണിൽ പാർട്ട് ടൈം ഇല്ല.
ആ എനിക്കെന്തോ ക്ലീനിങ്ങിൻ്റെ എന്തോ സംഭവമാണ്, കറക്റ്റ് എനിക്കറിയത്തില്ല. ഇന്നലെ ഞങ്ങൾ ക്ലാസ്സിൽ പോയില്ലോ, ഇന്നലെ പറഞ്ഞതാണ് ആ സംഭവം. ആ പിന്നെ പിന്നെ ആ പിന്നെ ക്ലാസ്സിൽ ഇരുന്നപ്പോൾ ഞങ്ങൾ മൂന്ന് ഗ്രൂപ്പായിട്ട് വേറെ ക്ലാസ്സിലാണ് പോയിരുന്നത്.
അല്ല, ആമസോണിൽ പാർട്ട് ടൈം ഇല്ല.
അപ്പോൾ ഞാൻ എല്ലാവരെയും സീറ്റ്സും വെച്ച് വിളിക്കും. സീറ്റ്സ് എന്ന് പറഞ്ഞാൽ സി ഇല്ലേ, ദു ആൻഡ് സി, അപ്പോൾ അത് വെച്ചാണ് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാവരെയും, അത് നമ്മുടെ നാട്ടിലെന്ന് പറയുമ്പോൾ മൂത്തവരെ നമ്മൾ സി വെച്ച്, അതായത് എടാ പോടാ നീ അങ്ങനെയൊന്നും വിളിക്കത്തില്ലല്ലോ.
ഏത്? ആമസോണോ? ആമസോണോ?
പക്ഷേ ഇവിടെ നമ്മൾ അപ്പോൾ ഇന്ന് എന്നോട് അവർ പറഞ്ഞു സി വിളിക്കുമ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര സ്ലിമ്മായിട്ട് തോന്നുന്നു. അതായത് അത് ഒത്തിരി പ്രായമുള്ള പോലെ തോന്നുന്നു.
അതെന്താ
അത് എന്നെക്കാളും മൂത്തവരാണ് അവർ രണ്ടുപേരും, പക്ഷേ അവർക്ക് പ്രായമുള്ള പോലെ തോന്നുന്നു.
സമയമില്ല.
അപ്പോൾ ദൂ വെച്ചേ വിളിക്കാവുള്ളൂ എന്ന് പറഞ്ഞു. ഇനി മൂന്ന് വർഷം നമ്മൾ ഒരുമിച്ച് പഠിക്കേണ്ടവരപ്പോൾ ദൂ വെച്ച് വിളിക്കണം എന്ന് പറഞ്ഞു.
ഉള്ളതല്ലോ.
പിന്നെ ഡെയിലി വ്ലോഗ് ഇടാൻ പറഞ്ഞവരോട് പ്രത്യേകിച്ച് ഒന്നുമില്ല ഇടാനായിട്ട്.
കപ്പ കപ്പ
ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഇടാന്നല്ലാതെ എന്നും എന്നും ഡെയിലി വ്ലോഗ് എന്ന് പറഞ്ഞിട്ടാൽ എന്നെ കാണിക്കാനുള്ളൊന്നുമില്ല. സെയിം വഴി സെയിം സ്ഥലം, ഓരോന്ന് പഠിപ്പിക്കുന്നു, തിരിച്ചു പോകുന്നു, ഇത് മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കാണിക്കാനായിട്ട്.
അല്ല, അവനെ മനസ്സിലായില്ലേ?
പിന്നെ ഈ ഡൂട്ട്സനും സീറ്റ്സനും ഒന്ന് ഓർത്ത് വെക്കുക. അതായത് ചിലപ്പോൾ നമ്മളോട് അവർ പറയും ദൂ പറഞ്ഞ് വിളിച്ചാൽ മതി എന്ന്, സി പറഞ്ഞ് വിളിക്കില്ലെന്ന്. എനിക്ക് പക്ഷെ പെട്ടെന്ന് ദൂന്ന് വരത്തില്ല, അതുകൊണ്ടാണ് ഞാൻ സി വെച്ച് വിളിച്ചോണ്ടിരുന്നത്. അപ്പോൾ അവരിന്ന് എന്നോട് പറഞ്ഞു ദൂ വെച്ചേ വിളിക്കാവുള്ളൂ എന്ന് പറഞ്ഞു. അതായത് പണ്ട് ഞാൻ സ്റ്റൂട്ട് മിയറിലായിട്ട് പറഞ്ഞു. അന്നേരം അതൊന്നും കുഴപ്പമില്ല, ഇനി ശ്രദ്ധിച്ചാൽ മതി. ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ പെട്ടെന്ന് വരത്തില്ല, കാരണം ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയാണ് വിളിക്കുന്നത്, അതുകൊണ്ട് എനിക്കങ്ങനെ പെട്ടെന്ന് വരത്തില്ല എന്ന് ഞാൻ പറഞ്ഞു ഞാൻ. അപ്പോൾ അത് കുഴപ്പമില്ല, ഇനി പയ്യെ പയ്യെ ശരിയായി വന്നോളൂ എന്ന് പറഞ്ഞു. ഇതാണ് ഇവിടുത്തെ ഹൗത്ത് ബാൻഹോഫ്, അതായത് നോയങ്കർഷൻ ഹൗത്ത് ബാൻഹോഫ്.
ഈ കടയിൽ അധികം നേരമൊന്നും വേണ്ടല്ലോ, അഞ്ച് മിനിറ്റ് പരിപാടി.
ഇനിയിപ്പോൾ ട്രെയിൻ കയറി വീട്ടിൽ പോകണം. ട്രെയിൻ അതുകൊണ്ട് ദൂരമില്ലാത്തതുകൊണ്ട് ഭയങ്കര സുഖമാണ്, ആറ് മിനിറ്റ് കൊണ്ട് വീട്ടിൽ ചെല്ലും.
കട എങ്ങനെ കണ്ടുപിടിക്കുന്നത്? വെറുതെ നടക്കണോ അതോ ഗൂഗിൾ മാപ്പ്?
സി ട്രെയിനിൻ്റെ സമയം കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
ഏജൻസിയുടെ കാര്യം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെ പോയി, ഏത് ഏജൻസിയിലാണ് പോയെന്നൊക്കെ. അപ്പോൾ ഏജൻസിയുടെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, അവരുടെ സർവീസിനെ പറ്റിയും കാര്യങ്ങളെല്ലാം പറ്റിയെല്ലാം. അപ്പോൾ ആ വീഡിയോ കണ്ടാൽ മതി. ഞാൻ ട്രെയിനിൽ കയറിയിരുന്നപ്പോൾ ഓർത്തു ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല. ടി ടി ആർ പൊക്കിയായിരുന്നെങ്കിൽ അറുപത് യൂറോ കണ്ണിക്കൂടെ പറയണേ, അതായത് ആറായിരത്തി ചില്ലാനം രൂപ വരുന്ന നാട്ടിലെ. പെട്ടെന്ന് ടിക്കറ്റ് എടുത്താൽ മൂന്ന് മിനിറ്റ് ടിക്കറ്റ് കിട്ടി. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വിച്ച് ഞെക്കണം, നമ്മൾ തന്നെ ഞെക്കണം, ഡ്രൈവർ ഞെക്കി തരില്ല. അപ്പോൾ വീണ്ടും അവിടെ തന്നെ വന്നിരിക്കാം. അപ്പോൾ എടുക്കാണ്ട് പോയായിരുന്നെങ്കിൽ പണി പാളിയേനെ. ടി ടി ആർ വൈകുന്നേരങ്ങളിൽ ചെക്ക് ചെയ്യും, രാവിലെ ചെക്ക് ചെയ്യാറില്ല. വൈകുന്നേരം ചെക്ക് എങ്ങാനും ചെയ്തായിരുന്നെങ്കിൽ കിട്ടിയേനെ അറുപത് യൂറോ ഫൈൻ. നമ്മളിവിടെ കിച്ചണിൽ വന്നു. കിച്ചണിൽ ആണ് ഫോണിൽ ചാർജ് ചെയ്തതുകൊണ്ട് പവർ ബാങ്ക് കുത്തിയിട്ടേക്കുക. കുക്കിങ് തുടങ്ങി. ഷെഫ് ദീപക് ഹായ് പറ എന്ന് പറയുന്നുണ്ട്. സവോള പക്ഷേ ഇത് ഇടുന്ന എന്തിനാന്ന് വെച്ചാൽ ഞങ്ങൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ അളവ് കുറവാണെങ്കിലും സവോളയൊക്കെ ഇടുമ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവൂലേ. യെസ്, നിങ്ങൾക്ക് വേണമെങ്കിലും പരീക്ഷിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഞങ്ങൾ ചോറൊക്കെ വെക്കണം, മാഗി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി വേറെ കാര്യങ്ങൾ പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ചൂസ്.
Ciao.